Hello guys, welcome back to our channel. തന്റെ ജീവിതത്തിലെ തനിക്ക് ബുദ്ധിമുട്ടായി തോന്നുന്ന ഓരോരുത്തരെയായിട്ട് നശിപ്പിക്കാൻ ഉദ്ദേശിച്ച് ഇറങ്ങിയിരിക്കുകയാണ് ഐശ്വര്യ. അതിന്റെ ആദ്യ പടിയെന്നോണം ഐശ്വര്യ ശ്രീകുട്ടിയെ കൊല്ലാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഭാഗ്യത്തിന് ശ്യാമ കാണുകയും ശ്രീകുട്ടിയെ രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നു. അതിനുശേഷം ചെയ്യുന്നത് റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലേക്ക് പോകുന്ന ശ്യാമയെ അപായപ്പെടുത്തുക എന്നതാണ്. മൈക്കിൽ ഷോക്ക് അടിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ ഐശ്വര്യ ഒരാളെ ഏൽപ്പിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് വീട്ടിലേക്ക് വരുന്ന ഐശ്വര്യ പുറത്തേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുന്ന വസുന്ധരയെ കാണുന്നതാണ്. തുടർന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഐശ്വര്യ പെട്ടെന്ന് തന്നെ വസുന്ധര പോകുന്ന കാറിന്റെ ബ്രേക്കിന്റെ സ്ക്രൂ അഴിച്ചു മാറ്റി വെക്കുകയാണ്. ഇതറിയാതെ വസുന്ധര കാറിൽ കയറി പോകുമ്പോൾ ഇത് കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ. പിന്നീട് കാണിക്കുന്നത് അഖിലും ശ്യാമയും തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നതാണ്. അതേസമയം മുറ്റത്ത് തന്നെ രണ്ട് സ്ക്രൂ കിടക്കുന്നത് കണ്ട് ശ്യാമ സംശയത്തോടെ അഖിലിനെ കാണിച്ചു കൊടുക്കുന്നു. അതേസമയം ആദിയും അമൃതയും ഒക്കെ വരുമ്പോൾ ശ്യാമ അവരെയും കാണിക്കുമ്പോൾ ആദി പറയുകയാണ്, ഇത് ബ്രേക്കിന്റെ സ്ക്രൂ ആണല്ലോ. അപ്പോഴാണ് വസുന്ധര അവിടെ ഇല്ലെന്നുള്ള കാര്യം അവരെല്ലാം ശ്രദ്ധിക്കുന്നത്. തുടർന്ന് ശ്യാമ വസുന്ധരയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അതേസമയം കാറിന് ബ്രേക്ക് കിട്ടാതെ വരുമ്പോൾ ഡ്രൈവർ വസുന്ധരയോട് ഈ കാര്യം പറയുന്നു. അപ്പോൾ തന്നെയാണ് ശ്യാമയും വിളിക്കുന്നത്. വസുന്ധരയുടെ കാറിന്റെ ബ്രേക്ക് കിട്ടുന്നില്ലെന്നുള്ള വിവരം ശ്യാമ കേൾക്കുന്നു. ഇത് കേട്ട് എല്ലാവരും ടെൻഷനോടെ നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അതേസമയം പേടിയോടെ കാറിലിരിക്കുകയാണ് വസുന്ധര. ഐശ്വര്യയുടെ പ്ലാൻ വിജയിക്കുമോ അതോ ഇതിലും വലിയ തിരിച്ചടിയാകുമോ ഐശ്വര്യയെ കാത്തിരിക്കുന്നത്? വരും എപ്പിസോഡുകളിൽ കാത്തിരുന്നു കാണാം. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.